കെ എസ് കെ ടി യുവിന്റെ നേതൃത്വത്തിൽ കാഞ്ഞാണിയിൽ മണലൂർ പഞ്ചായത്ത് ബഹുജന സദസ്സ് "പാവങ്ങളുടെ പടയണി" സംഘടിപ്പിച്ചു.
സിംല മാളിൽ സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ടി വി ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. V V Prabhat, Janardhan Mannummal, P K Aravindan, K R Baburaj, P A Rameshan, Siji Mohandas, K V Davis, Shani Anilkumar എന്നിവർ സംസാരിച്ചു.
കൂടുതൽ ഉൽപാദനം ഉണ്ടാകണം, കർഷകരെ സഹായിക്കണം. കാർഷിക മേഖലയിൽ വളത്തിനും മറ്റിനൊക്കെ വില കൂടുതലാണ്, കൂലി കൂടുതലാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാവും, ഉത്തരേന്ത്യയിൽ ഗുജറാത്തിലായാലും വേണ്ടില്ല, തമിഴ്നാട്ടിലായാലും വേണ്ടില്ല, അവിടെ ഒന്നും നമ്മളവിടെ സ്ത്രീക്ക് ഒരു പുരു- വനിതയ്ക്ക് കിട്ടുന്ന കൂലി കിട്ടുന്നില്ല. പുരുഷന് നമ്മളവിടെ പാടത്ത് പണിത എണ്ണൂറ്റമ്പത് തൊള്ളായിരം കൂലി കൊടുക്കണ്ടേ? വേണ്ടേ? അവിടെ മുന്നൂറ്റമ്പത് രൂപ കൂലി. കൂലി കുറവാ, കേരളത്തിൽ കൂലി കൂടുതലാ, അല്ലെ? അങ്ങനെ അതിന്റെ ഭാഗമായി സംസ്ഥാന ഗവൺമെന്റ് ഇൻസെന്റീവ് കൊടുക്കാൻ തീരുമാനിച്ചു. പ്രൊഡക്ഷൻ ബോണസ് ഏഴ് രൂപ എൺപത് പൈസ, അതുകൂടി കൂട്ടിയിട്ടാ ഇരുപത്തെട്ട് റുപ്യ ഇരുപത് പൈസ നമുക്ക് കിട്ടുന്നത്.